സ്പെഷ്യൽ ഡ്യൂട്ടിക്കാരെ സ്ഥലം മാറ്റുന്നില്ല എക്സൈസ് വകുപ്പെന്ന വാർത്ത റിപ്പോർട്ട് ചെയ്യുന്ന നമ്മുടെ സിനോജ് തോമസ്. വർഷങ്ങൾ കഴിഞ്ഞിട്ടും ജീവനക്കാർ സ്പെഷ്യൽ ഡ്യൂട്ടി ചെയ്യുകയാണ്. 37 ജീവനക്കാരാണ് കോഴിക്കോട് ജില്ലയിൽ നിന്ന് സ്പെഷ്യൽ ഡ്യൂട്ടി ചെയ്യുന്നത്. 13 ജീവനക്കാരാണ് 4 വർഷം മുതൽ 15 വർഷമായി സ്പെഷ്യൽ ഡ്യൂട്ടി തുടരുന്നത്. ഓഫീസ് പ്രവർത്തനങ്ങളെ തന്നെ താളം തെറ്റിച്ചാണ് ഈ സ്പെഷ്യൽ ഡ്യൂട്ടി. സിനോജ് തോമസ് ചേരുന്നു. സിനോജ്, ഈ സ്പെഷ്യൽ ഡ്യൂട്ടി എന്ന് പറയുമ്പോൾ അതിൽ എന്തൊക്കെ പെടും? ഇവർ ഇതിൽ തുടരുന്നത് മൂലം ഉണ്ടാകുന്ന പ്രശ്നങ്ങൾ എന്തൊക്കെയാണ്?
വിനീത, ഗുഡ് ഈവനിങ്. അതായത് കോഴിക്കോട് ജില്ലയിൽ 10% എക്സൈസ് വകുപ്പിലെ ജീവനക്കാരാണ് സ്പെഷ്യൽ ഡ്യൂട്ടി എന്ന് പറഞ്ഞുകൊണ്ട് അവർക്ക് താല്പര്യമുള്ള ജില്ലകളിൽ താല്പര്യമുള്ള ഓഫീസുകളിൽ ജോലി ചെയ്തു വരുന്നത്. സാധാരണ ഒരു പോസ്റ്റിൽ 2 വർഷത്തിലധികം ഇരുന്ന് കഴിഞ്ഞാൽ പൊതു സ്ഥലമാറ്റ മാനദണ്ഡ പ്രകാരം അവരെ മറ്റൊരു ഓഫീസിലേക്ക് സ്ഥലം മാറ്റുന്നതാണ്. പക്ഷേ ഇത്തരത്തിൽ സ്പെഷ്യൽ ഡ്യൂട്ടി എടുക്കുന്ന ജീവനക്കാർക്ക് കഴിഞ്ഞ കുറേ വർഷമായിട്ട് സ്ഥലം മാറ്റം വരുന്നില്ല. അതായത് നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ഇതിൽ ഭൂരിഭാഗം ജീവനക്കാരും 4 വർഷം മുതൽ 15 വർഷം വരെ ഒരേ ഓഫീസിൽ തന്നെ ജോലി ചെയ്യുന്ന ജീവനക്കാരാണ്. കോഴിക്കോട് ജില്ലയ്ക്ക് വേണ്ടി PSC പരീക്ഷ എഴുതുന്നു, കോഴിക്കോട് ജില്ലയിൽ ജോലി നേടുന്നു. പക്ഷേ അവരുടെ ഉന്നത രാഷ്ട്രീയ സ്വാധീനം അല്ലെങ്കിൽ ഉന്നത ഉദ്യോഗസ്ഥ ബന്ധം ഇതൊക്കെ തന്നെ വെച്ചുകൊണ്ട് അവരുടെ സ്വന്തം ജില്ലയിലേക്ക് അവർക്ക് ഇഷ്ടപ്പെട്ട ഓഫീസുകളിലേക്ക് സ്പെഷ്യൽ ഡ്യൂട്ടിയായി പോകുന്നു. അങ്ങനെ വരുമ്പോൾ കോഴിക്കോട് ജില്ലയിൽ അവർ യഥാർത്ഥത്തിൽ പോസ്റ്റ് ചെയ്ത ഓഫീസിലെ പ്രവർത്തനങ്ങളാണ് താളം തെറ്റുന്നത്. എൻഫോഴ്സ്മെന്റ് ഡ്യൂട്ടി ഉൾപ്പെടെ താളം തെറ്റുന്നു എന്ന പരാതി ഉയർന്നിട്ടുണ്ട്. ഇത് കോഴിക്കോട് ജില്ലയുടെ മാത്രം കാര്യമല്ല, മറ്റ് 13 ജില്ലകളിലും സമാനമായ രീതിയിൽ ജീവനക്കാർ സ്പെഷ്യൽ ഡ്യൂട്ടി വർഷങ്ങളായിട്ട് ചെയ്യുന്നു എന്നൊരു ആരോപണം എക്സൈസ് വകുപ്പിലുണ്ട്. സാധാരണ ഒരേ ഓഫീസിൽ ജോലി ചെയ്യുന്ന ജീവനക്കാരെ മാത്രമാണ് സ്ഥലം മാറ്റുന്നത്. ഇത്തരത്തിൽ സ്പെഷ്യൽ ഡ്യൂട്ടിക്ക് വേണ്ടി ജോലി ചെയ്യുന്ന ഉദ്യോഗസ്ഥരൊന്നും തന്നെ സ്ഥലം മാറ്റുന്നില്ല എന്നൊരു പരാതി കൂടി എക്സൈസ് വകുപ്പിൽ നിന്ന് ഉയരുന്നുണ്ട്.
ശരി,
ഏതായാലും ഇത് ജീവനക്കാർ തന്നെയാണ് പരാതിയുമായി മുന്നോട്ട് വന്നിരിക്കുന്നത്. വിനീത.
സ്വാധീനമുള്ളവർ അങ്ങനെ സ്പെഷ്യൽ ഡ്യൂട്ടിയൊക്കെ ചെയ്ത് അവിടെ സുഖമായിരിക്കുകയാണ്. പക്ഷെ